സുന്ദരിയായ നഴ്സിനെ ആകർഷിക്കാൻ അവൻ ഒരു മാസികയിൽ നിന്ന് ഹാർവാർഡ് ലോഗോ മുറിച്ചെടുത്തു. ട്രാൻസ്ഫർ പേപ്പർ ഉപയോഗിച്ച് ചില മെഡിക്കൽ പുസ്തകങ്ങൾ പകർത്തി അവയിൽ ഒരു വ്യാജ സീൽ പോലും പതിച്ചു. അതുപോലെ ഒരു ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ ബിരുദവും സൃഷ്ടിച്ചു. നഴ്സ് ജോലി ചെയ്തിരുന്ന ആശുപത്രിയിലെത്തി വളരെ പ്രൊഫഷണൽ രീതിയിൽ തന്റെ റെസ്യൂമെ വീശാൻ തുടങ്ങി. ടി വിയിൽ നിന്ന് പഠിച്ച കുറച്ച് മെഡിക്കൽ പദങ്ങളുടെ സഹായത്തോടെ ഈ പതിനെട്ട് വയസ്സുകാരൻ എങ്ങനെയോ ഹെഡ് ഫിസിഷ്യനായി. അദ്ദേഹം ഇന്റേണുകളുടെ ഒരു സംഘത്തെ നയിക്കുക മാത്രമല്ല, ഒരു ഡസനിലധികം സുന്ദരികളായ നഴ്സുമാരെ മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. തന്റെ വ്യാജബിരുദം മറയ്ക്കാൻ ഒഴിവു സമയങ്ങളിൽ അദ്ദേഹം മെഡിക്കൽ ഡോക്യുമെന്ററികൾ കാണുകയും തനിക്ക് കഴിയുന്നതെല്ലാം മനപ്പാഠമാക്കുകയും ചെയ്തു. എന്നാൽ ജീവിതം എല്ലായ്പ്പോഴും പദ്ധതി പ്രകാരം നടക്കില്ല. ഒരു ദിവസം പെട്ടെന്നൊരു അടിയന്തര കേസ് വന്നു. എല്ലാം താറുമാറായി. യഥാർത്ഥ സർജൻ ശസ്ത്രക്രിയയിലായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് ഇടപെടേണ്ടി വന്നു. രോഗി രക്തസ്രാവം കണ്ടയുടനെ അയാൾ പരിഭ്രാന്തനായി ഛർദ്ദിക്കാൻ തുടങ്ങി. സ്വയം ശാന്തനാകാൻ ഇന്റേണുകളുടെ പ്രകടനം കാണുന്നതായി നടിച്ചു. അപ്പോൾ ഒരു ഇന്റേൺ രക്തസ്രാവം നിർത്തി പ്ലാസ്റ്റർ കാസ്റ്റ് ഇടണമെന്ന് നിർദ്ദേശിച്ചു. അയാൾ പെട്ടെന്ന് സമ്മതിച്ചു. ജോലി അവൾക്ക് കൈമാറി. പിന്നെ അവൻ ബാത്റൂമിലേക്ക് ഓടി ഛർദ്ദിച്ചു. തന്റെ അഭിനയത്തിൽ എത്ര ആത്മവിശ്വാസമുണ്ടായിരുന്നാലും ഇത് അധികകാലം നിലനിൽക്കില്ലെന്ന് അവൻ അറിയാമായിരുന്നു. ആ രാത്രിയിൽ തന്നെ നഴ്സിന്റെ അച്ഛൻ ഒരു പ്രമുഖ അഭിഭാഷകനാണെന്ന് അയാൾ മനസ്സിലാക്കി. ഉടൻ തന്നെ പദ്ധതി മാറ്റി കോളേജിൽ നിയമം പഠിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെട്ട് അദ്ദേഹത്തെ കാണാൻ പോയി. താനും അതേ കോളേജിൽ നിന്നുള്ള ആളാണെന്ന് അഭിഭാഷകൻ അറിഞ്ഞയുടനെ അയാൾക്ക് അതിയായ സന്തോഷമായി. വിവാഹത്തിന് അംഗീകാരം നൽകുക മാത്രമല്ല, അവനെ നിയമം പഠിപ്പിക്കാൻ തീരുമാനിക്കുകയും തന്റെ മുഴുവൻ നിയമസ്ഥാപനവും അവന് നൽകാൻ പോലും ആലോചിക്കുകയും ചെയ്തു. ആ കുട്ടി പിന്മാറിയില്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവൻ ബാർ പരീക്ഷ പാസായി ഒരു ജഡ്ജിയുടെ വിശ്വസ്ത സഹായിയായി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷവും ആഴത്തിൽ പ്രണയത്തിലായിരുന്ന നഴ്സിന്റെ മാതാപിതാക്കളെ കണ്ടപ്പോൾ തന്റെ എല്ലാ നുണകളുടെയും നാടകത്തിന്റെയും സത്യം അയാൾക്ക് മനസ്സിലായി. ആ രാത്രി അയാൾ ഓഫീസർ ജാക്കിനെ വിളിച്ചു. അവനെല്ലാം ഏറ്റുപറഞ്ഞു. താൻ വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞു. അവനൊരവസരം തന്നാൽ മാത്രം മതി. പക്ഷേ ജാക്ക് കേൾക്കാൻ പോകുന്നില്ല. വിവാഹദിനത്തിൽ ജാക്ക് അവനെ പിടിക്കാൻ വന്നു. പക്ഷേ അവനൊരാശയമുണ്ടായിരുന്നു. അയാൾ നഴ്സിന്റെ കൈപിടിച്ചുകൊണ്ട് മുറിയിലേക്കോടി. സീലിംഗ് തുറന്ന ധാരാളം പണമടങ്ങിയ ഒരു സ്യൂട്ട് കേസ് പുറത്തെടുത്തു. അവൻ നഴ്സിനോടെല്ലാം സത്യസന്ധമായി പറഞ്ഞു. പിന്നെ അവരൊരു പദ്ധതി തയ്യാറാക്കി. അടുത്ത ദിവസം രാവിലെ വിമാനത്താവളത്തിൽ വെച്ച് അവർ കണ്ടുമുട്ടുകയും എന്നേക്കുമായി അപ്രത്യക്ഷമാവുകയും ചെയ്യും. ഇതിനുശേഷം ആ കുട്ടി സ്യൂട്ട് കേസ് എടുത്ത് ജനാലയിലൂടെ പുറത്തേക്ക് ചാടി. ഓഫീസർ ജാക്ക് മുറിയിലേക്ക് കയറിയപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു.